നമസ്കാരം. ദില്ലി മദ്യനയ കേസിൽ ചില ട്വിസ്റ്റുകൾ തെലങ്കാനയിൽ സംഭവിക്കുന്നുണ്ട്. ഡൽഹി സർക്കാരിന്റെ മദ്യനയ കേസുമായി ഇഡിയുടെ പിടിയിലുള്ള കവിത ഇപ്പോഴും ജാമ്യം കിട്ടാതെ ജയിലിലാണ്. അതിനിടയിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലുകൾ വരുന്നത്. മുൻ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ രാധാകൃഷ്ണൻ റാവുവിന്റെ ഹൈദരാബാദ് പോലീസിനോട് നടത്തിയ കുറ്റസമ്മത മൊഴി പ്രകാരം വലിയ ഫോൺ ചോർത്തൽ അഴിമതിയിൽ തനിക്ക് പങ്കുണ്ടെന്നാണ് ഇദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. ബിജെപിയുടെ മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ ഭാരത രാഷ്ട്ര സമിതി തലവനും മുൻ മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവു ഗൂഢാലോചന നടത്തിയതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അഴിമതി കേസിൽ അറസ്റ്റിലായ മകൾ കവിതയെ വിട്ടുകിട്ടാൻ ബിജെപിയെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതരാക്കുകയായിരുന്നു ഇതിന് പിന്നിലുള്ള ലക്ഷ്യം. കേസുമായി ബന്ധപ്പെട്ട് മാർച്ചിൽ അറസ്റ്റിലായ രാധാകൃഷ്ണൻ റാവു തന്റെ മൊഴിയിൽ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പേരുകൾ പറഞ്ഞിരിക്കുന്നതായും സൂചനകളുണ്ട്. തന്റെ മകളെയും പാർട്ടി എംഎൽഎമാരെയും വേട്ടയാടാൻ ശ്രമിച്ചെന്ന കേസിൽ ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി ബി.എൽ. സന്തോഷിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പെഡ്ഡയാന ആവശ്യപ്പെട്ടതായി റാവു മൊഴി നൽകിയിരിക്കുന്നു. കെസിആറിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് പെഡ്ഡയാന. മകളും എംഎൽസിയുമായ കെ കവിതയ്ക്കെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ കേസിൽ നിന്ന് രക്ഷ നേടാൻ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുകയാണ് അദ്ദേഹത്തിന്റെ ശ്രമമെന്നും റാവു സൂചന നൽകുന്നു. ഡൽഹി എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബിആർഎസ് നേതാവ് കവിതയെ മാർച്ചിലാണ് ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീടത് പ്രത്യേക അന്വേഷണത്തിന് വിടുകയായിരുന്നു. ബിജെപി നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തുകയും അതുവഴി ബിജെപി നേതാവായ ബി.എൽ. സന്തോഷിനെ അറസ്റ്റ് ചെയ്യാൻ kcr പദ്ധതിയിട്ടു. ആ സാഹചര്യത്തിൽ ബിജെപി ഒത്തുതീർപ്പിന് വരുമെന്നും വിലപേശലിലൂടെ മകളെ ഇഡി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നും റാവു കണക്കുകൂട്ടി. എന്നാൽ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത ഇല്ലാത്തതു കാരണം ഒരു പ്രധാന വ്യക്തി പോലീസ് പിടിയിൽ നിന്ന് രക്ഷ നേടുകയാണ് ഉണ്ടായത്. കേസാവട്ടെ ഹൈക്കോടതിയിലും തുടർന്ന് എസ്ഐടിയിലുമെത്തി. തന്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജോലി പൂർത്തിയാകാത്തതിൽ പെഡ്ഡയാന വളരെ രോഷാകുലനാണെന്നും റാവു മൊഴി നൽകി. 2020-ൽ വിരമിച്ച ശേഷം റാവുവിന് 2 തവണ പുനർനിയമനം നൽകിയിരുന്നു. പെഡ്ഡയാനയോട് ഒട്ടേറെ കാര്യങ്ങളിൽ കടപ്പെട്ടിരിക്കുന്നതായി മുൻ ഡിസിപിയായ റാവു പറയുന്നു. സ്പെഷ്യൽ ഇന്റലിജൻസ് ബ്രാഞ്ച് മേധാവി പ്രഭാകർ റാവുവാണ് വ്യാപകമായ ഫോൺ ചോർത്തൽ ഓപ്പറേഷന് നേതൃത്വം നൽകിയതെന്നും റാവുവിന്റെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബിആർഎസിന് ഭീഷണിയായി കണക്കാക്കുന്ന വ്യക്തികളെ ആസൂത്രിതമായി ടാർഗറ്റ് ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഈ രഹസ്യ വിവരം ഡിഎസ്പി വഴി സംസ്ഥാന പോലീസിന് കൈമാറി. തുടർന്ന് പോലീസിനെ ഉപയോഗിച്ച് ഇവരെ നിശബ്ദരാക്കുകയോ അല്ലെങ്കിൽ ഭീഷണിയിലൂടെ പിന്തിരിപ്പിക്കുകയോ ചെയ്തു പോന്നു. എംഎൽസി ശംബിപൂർ രാജു, ബിആർഎസ് നേതാവ് കടിയം ശ്രീഹരി, പട്നം മഹേന്ദർ റെഡ്ഡിയും ഭാര്യയും, വിരമിച്ച ഐപിഎസ് ഉദ്യോഗസ്ഥർ ആർ.എസ്. പ്രവീൺ കുമാർ തുടങ്ങി ചില മാധ്യമ പ്രവർത്തകർ വരെ തുടർച്ചയായി നിരീക്ഷിക്കപ്പെട്ടു. ഇന്റർനെറ്റ് കോളുകൾ വഴിയുള്ള ആശയവിനിമയങ്ങൾ പോലും ട്രാക്ക് ചെയ്യുന്നതിനായി സംവിധാനമൊരുക്കി. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു ഏതു തരത്തിലുള്ള ഭരണമാണ് നടത്തിക്കൊണ്ടിരുന്നതെന്നും അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നുമുള്ളതിന്റെ തെളിവുകളാണിത്. കേസിലെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള വൻ വെളിപ്പെടുത്തലുകൾ ഇനിയും പ്രതീക്ഷിക്കാം.